അവർ ഇവരെ വെറുതെ വിട്ടു എന്നതാണ് പറയുന്നത്. അങ്ങനെ ഭർത്താവ് നാട്ടിൽ നിന്ന് ടിക്കറ്റ് അയച്ചു കൊടുത്ത് കസിൻ വന്ന് ഇവരെ കയറ്റി വിട്ടു എന്നാണ് ഇവരുടെ മൊഴിക്കകത്ത് ഇവർ പറഞ്ഞു വെച്ചേക്കുന്നത്. എനിക്കതല്ല മനസ്സിലാവാത്ത. 3 ദിവസം ഈ മയക്കുവെള്ളം കൊടുത്ത് പീഡിപ്പിച്ച ആൾക്ക് ഈ ശ്വാസം മുട്ടൽ മാത്രമേ വരുത്തോളാ, മെന്റലി ഡാമേജ് ആവും, ഫിസിക്കലി കംപ്ലീറ്റ്ലി ഡാമേജ് ആവും. അതൊക്കെ എവിടെയും പ്രകടിപ്പിക്കുകയോ അല്ലെങ്കിൽ ആരുടെടുത്തെങ്കിലും പറയുകയോ ചെയ്തെന്ന് ഇവരെങ്ങും പറയുന്നില്ല. ഇത്രയൊക്കെ ഇവർ അനുഭവിച്ചിട്ടും ഇവർക്ക് ശ്വാസം മുട്ടൽ മാത്രമാണ് ഉണ്ടായത്, വേറെ ഒരു കുഴപ്പവും ശരീരത്തിന് ഉണ്ടായിരുന്നില്ല. സോ മൊത്തത്തിൽ നമ്മളിങ്ങനെ കൂട്ടി വായിച്ച് നോക്കുമ്പോഴത്തേക്ക് എവിടേക്കോ എന്തൊക്കെയോ ഒരു പാളിച്ചകൾ പോലെ. Nivin Pauly പുണ്യാളനാണെന്ന് ഞാനെങ്ങും പറയത്തില്ല. സിനിമാ ഫീൽഡ് അല്ലയോ, ഇതല്ല ഇതിൻ്റെ അപ്പുറം നടക്കും. പക്ഷെ ഈ ഒരു കേസ് എന്തോ ഒരു ഫാബ്രിക്കേറ്റഡ് ഫീൽ വരുന്നുണ്ട്. മാത്രമല്ല ഈ സംഭവം നടക്കുന്നത് ദുബായ് വെച്ചിട്ടാണ്. അന്നേരം കേരളത്തിൽ വന്നിട്ട് തെളിവെടുക്കാൻ പറഞ്ഞാൽ എവിടെ പോയി തെളിവെടുക്കും? ഇവർ ദുബായിൽ വർക്ക് ചെയ്തിട്ടുള്ളവരാണ്, അവിടുത്തെ ലോസൊക്കെ കൃത്യമായിട്ട് അറിയുന്നതാണ്. അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഈ പറയുന്ന പോലെ ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ Nivin Pauly പണ്ട് കഴിച്ച ഫിഷ് മോളി വരെ ഇടിച്ചവന്മാർ പുറത്തെടുക്കും. അതൊന്നും ചെയ്യാതെ നാട്ടിൽ വന്ന് ഏകദേശം 5 മാസം കഴിയുമ്പോഴാണ് ഇവർ പരാതിയുമായിട്ട് രംഗത്ത് തന്നെ വരുന്നത്. ഇപ്പൊ ഇവരുടെ ഹസ്ബൻഡിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ സ്വന്തം അമ്മയൊക്കെ വേശ്യയെന്ന് വിളിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുകയാണ്. എന്ന് വെച്ചാൽ സ്വയം നാറുന്നത് കൊണ്ട് പുള്ളിക്ക് ഒരു പ്രശ്നവും ഇല്ല. അത് തന്നെയാണെന്ന് തോന്നുന്നു ഇവിടെയും നടക്കുന്നത്. ഇവർ നാറിയാലും കുഴപ്പമില്ല, ബാക്കിയുള്ളവരെയും കൂടെ നാറ്റിക്കണം എന്നുള്ളൊരു സെറ്റപ്പിലാണ് ഈ പറയുന്ന കേസും കൊടുത്തേക്കുന്നതെന്നാണ് എനിക്ക് തോന്നിയേക്കുന്നത്. മൊത്തത്തിലൊരു ഫാബ്രിക്കേറ്റഡ് ഫീൽ എവിടെയോ. എന്തൊരു പോലീസ് അന്വേഷിക്കട്ടെ. Nivin Pauly കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ശിക്ഷ കിട്ടണം. മറിച്ച് പുള്ളിക്കാരൻ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ പറയുന്ന ചാച്ചിയെ പൊക്കിയെടുത്ത് അകത്തിടണം. കാര്യം എന്ന് വെച്ചാൽ സ്ത്രീകളെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഇവിടെ ഓരോ നിയമം ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അല്ലാതെ സ്ത്രീകൾ ആ ഒരു നിയമത്തെ ഉപയോഗിച്ച് ആണുങ്ങളെ ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കരുത്. ഒരുപാട് പുരുഷന്മാർ ഇതുപോലുള്ള ഫാബ്രിക്കേറ്റഡ് കേസ് കാരണം, സ്ത്രീകൾ കൊടുക്കുന്ന ഫാബ്രിക്കേറ്റഡ് കേസ് കാരണം ജീവിതം തന്നെ നശിച്ചു പോകുന്നുണ്ട്. അതുകൊണ്ട് ഈ പറയുന്ന പരിപാടിക്ക് ഒരു എൻഡ് വേണം, അത് അനിവാര്യമാണ്. അല്ലെങ്കിൽ ഈ പറയുന്ന പെണ്ണുങ്ങൾ രണ്ടും കൽപ്പിച്ചിറങ്ങി കഴിഞ്ഞാൽ ആണുങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ലേ? നാളെ എനിക്കോ നിനക്കോ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? വെറുതെ ഇങ്ങനെ നോക്കിയിരിക്കാനേ പറ്റത്തുള്ളൂ. Nivin Pauly എന്ന് പറയുന്ന നടനായതുകൊണ്ട് പുള്ളിക്കാരൻ പ്രസ് മീറ്റ് വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ആൾക്കാർ കുറച്ച് കൺവിൻസ്ഡ് ആയി. ഇപ്പൊ നമ്മളെ പോലുള്ള സാധാരണക്കാരാണെങ്കിൽ നമുക്ക് പ്രസ് മീറ്റ് വിളിച്ച് ഇതുപോലെ കാര്യങ്ങൾ പറയാൻ പറ്റൂ? ആദ്യം പോലീസ് സ്റ്റേഷനിൽ പൊക്കിയെടുത്തോണ്ട് പോകും, നമ്മളെ പറയാനുള്ള പോലും കേൾക്കത്തില്ല. അപ്പോഴത്തേക്ക് ന്യൂസ് വരും, സത്യാവസ്ഥ പോലും മനസ്സിലാക്കാൻ ന്യൂസ് വരുന്നു പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട്. പിന്നെ സത്യാവസ്ഥ തെളിഞ്ഞു കഴിഞ്ഞാൽ ഈ ന്യൂസിനകത്ത് അത്ര വാല്യൂ കൊടുക്കത്തില്ല. ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. സോ എന്ത് മാങ്ങത്തിലാണെങ്കിലും തെളിയട്ടെ ഗൈസ്, കൂടുതലൊന്നും പറയുന്നില്ല. പിന്നെ ഒരു കാര്യം, എൻ്റെ വീഡിയോ കാണാതിരുന്ന സമയത്ത് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, ചേട്ടാ എന്തുകൊണ്ട് വീഡിയോ ഇടാത്തതെന്ന് പറഞ്ഞിട്ട്. എല്ലാവർക്കും ഭയങ്കര നന്ദി, ഒരുപാട് സന്തോഷം. ഒട്ടും വയ്യായിരുന്നു, സീരിയസ്ലി ഒട്ടും വയ്യാത്തതിൻ്റെ പേരിലാണ് ഞാൻ വീഡിയോ ഇടാതിരുന്നത്. എനിക്കൊന്ന് ആദ്യമായിട്ടാണ് തോന്നുന്നു 4 ദിവസമൊക്കെ ഞാൻ യൂട്യൂബിൽ നിന്ന് ബ്രേക്ക് എടുക്കുന്നത്. വയ്യായിരുന്നേ, കംപ്ലീറ്റ് കിടപ്പായിരുന്നു. അപ്പം ശരിയെങ്കിൽ. ബൈ.